സംസ്ഥാനപാത എടപ്പാൾ പട്ടാമ്പി റോഡിന് ഇരുവശവും വാഹനങ്ങൾ നിർത്തിയിടുന്നതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. എടപ്പാളിലെ പ്രധാന ആശുപത്രി കൂടെയുള്ള ഈ റോഡിനെ ആശുപത്രി റോഡായാണ് കണക്കാക്കുന്നത്. പലപ്പോഴും ആംബുലൻസുകളും ഗതാഗതക്കുരുക്കിൽ കുരുങ്ങിക്കിടക്കും. റോഡിന്റെ ഒരു വശത്ത് ബൈക്കുകൾ നിർത്തിയിടുമ്പോൾ മറുവശത്ത് ബസ് സ്റ്റോപ്പുമാണ്. ബസ്സുകളുടേത് സ്റ്റാൻഡ് അല്ലാത്ത പക്ഷം ആളുകളെ കയറ്റി പോകാനേ പാടുള്ളൂ. എന്നാൽ ബസ്സുകൾ സ്റ്റാൻഡിലേതുപോലെ നിർത്തിയിടുന്നത് പതിവ് കാഴ്ചയാണ്. ഇതിനെതിരെ പരാതി ഉയരുമ്പോഴും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമ്പോഴും ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി ബസ്സുകൾക്ക് ഫൈൻ ചുമത്തി പോകും. എന്നാൽ തൽസ്ഥിതി തുടരുകയാണ്. ബൈക്കുകൾ നിർത്തിയിടുന്നതിന് പോലീസിന്റെ മൗനാനുവാദമുണ്ട്. ഇതിനെതിരെ യാതൊരു നടപടിയുമില്ല. വ്യാപാരികളും പോലീസും തമ്മിലുള്ള ഒത്താശയാണ് ഇതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പലരും രാവിലെ ജോലിക്ക് പോകുമ്പോൾ നിർത്തിയിടുന്ന ബൈക്കുകൾ രാത്രി വൈകിയാണ് എടുത്തുകൊണ്ടുപോകാറുള്ളത്. പ്രധാന മാളും ഈ പരിസരത്ത് തന്നെയാണ് എന്നതിനാൽ അവധി ദിവസം എടപ്പാളിലെ എല്ലാ റോഡുകളും മണിക്കൂറുകളോളം കുരുക്കിൽപ്പെടും. E channel Edappal.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.